ഇത് കുറെ നേരം ആയല്ലോ ഈ പഠിത്തം തുടങ്ങിയിട്ട്, ഇതുവരെ പഠിച്ചു കഴിഞ്ഞില്ലേ? ഇല്ലമ്മേ, രണ്ട് മാസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സാം അല്ലേ, ഒരുപാടുണ്ട് പഠിച്ചു തീർക്കാൻ വേണ്ടിയിട്ട്. ആ, പഠിക്കുന്നതൊക്കെ നല്ലതാ, കുടുംബത്തിലെ കാര്യങ്ങളും കൂടി ഒന്ന് നോക്കണം. ഇത് നീ രാവിലെ ഏറ്റിട്ട് ഇച്ചിരി ചായയാക്കും, ചായക്കുള്ള കടി എന്തെങ്കിലും ആക്കും എന്നുവെച്ചിട്ട് നീ ഉം, പോവും കോളേജിലോട്ട്. പിന്നെ ഇവിടുത്തെ ബാക്കിയുള്ള പാചകവും പണിയും മൊത്തം ഞാൻ ചെയ്യണം. അല്ലമ്മ, രാവിലെ ഏറ്റവും മുറ്റോടിയും അലക്കും ഒക്കെ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എല്ലാത്തിനും കൂടെ സമയം തികയില്ലല്ലോ അമ്മ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചോറും കറിയും ആക്കാൻ വേണ്ടിട്ട് നിൽക്കാത്തെ. ആ, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെയൊക്കെ തന്നെയാ. ഈ പഠിച്ചോണ്ട് കല്യാണത്തിന് മുന്നേ ഇരുന്നാലും പഠിച്ചോണ്ട് മാത്രം ഇരിക്കാനൊന്നും പറ്റിയല്ല. ഉം, കെട്ടിയാലും കുടുംബത്തിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകണം കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെൺപിള്ളേര്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയാലെന്നുണ്ടെങ്കിൽ പഠിക്കണ്ടെന്ന് നോക്കണം. ഈ പി- പി- പഠിക്കുന്നത് പി ജി അല്ലേ? ഈ പി ജി ഒക്കെ പഠിച്ചിട്ട് എന്നാത്തിനാ? എന്റെ ചേച്ചിയുടെ മോള് പി ജിയും കഴിഞ്ഞ് ബി എഡും കഴിഞ്ഞതാ. ഇപ്പൊ ഇത് ഒരു ജോലിയും കൂലിയില്ലാതെ വീട്ടിൽ കുത്തിയിരിപ്പുണ്ട്. അവിടെ അങ്ങോട്ടുള്ള കുറച്ച് പിള്ളേർക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്. അല്ലാണ്ട് എന്തിനാ ഈ പി ജി ഒക്കെ പഠിച്ചിട്ട് ഇനി കല്യാണത്തിന് മുന്നേ ഉള്ള പോലെ ശ്രദ്ധയും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. ഇനി ഇങ്ങനെ ബുക്കും തുറന്ന് വെച്ചിരിക്കാം. വേണേ പഠിച്ച് ജയിച്ചിട്ട് എന്നാത്തിനാ എനിക്കറിയത്തില്ല. ചുമ്മാ. ആ അമ്മേ, ഞാനേ കുറച്ച് കാന്താരി മുളക് പറിക്കാൻ പോയതാ. അമ്മയ്ക്ക് കാന്താരി ഇഷ്ടല്ലേ ചോറിന്റെ കൂടെ കൂട്ടാൻ വേണ്ടിട്ട്. അല്ല, ഇത് ചോറും കറിയും എല്ലാം ആക്കിയോ നേരം വെളുക്കുന്നതിന് മുന്നേ? അപ്പൊ പാതിരാത്രിക്ക് എഴുന്നേറ്റോ? ആ, ഞാൻ നാലു മണിയായപ്പോ എഴുന്നേറ്റമ്മ ഇന്ന്. അതുകൊണ്ട് ചോറും കറിയും കൂടെ ആക്കി വെക്കാൻ പറ്റി. എന്റെ പൊന്നു ദൈവമേ, ഈ ചോറും കറിയും എല്ലാം കൂടി ഈ വെളുപ്പിന് നാലു മണിക്ക് എഴുന്നേറ്റിട്ട് ഉണ്ടാക്കി വെച്ച് വെച്ചിട്ട് ഇത് കഴിക്കാറാകുമ്പോഴത്തേക്കും തണുത്ത് മരിച്ച് ഐസ് പോലെയായ പിന്നെ കഴിക്കാൻ വല്ലതും കൊള്ളുവോ? കറിയാണെങ്കിൽ പിന്നെ ഇച്ചിരി ചൂടാക്കിയിട്ടെങ്കിലും കൂട്ടാന്ന് വിചാരിക്കാം. ഈ ചോറൊക്കെ തണുത്ത് മരിച്ചിട്ട് എന്നാത്തിന് കൊള്ളാം? എനിക്കാണെങ്കിൽ തണുത്ത ഭക്ഷണം കഴിക്കുന്ന അത്രയും എനിക്ക് ദേഷ്യം വേറെ ഒന്നുമില്ല. രാവിലെ ഏക്കുന്നതിന് മുമ്പ് ഏറ്റിട്ട് ചോറും കറിയും എല്ലാം ആക്കി വെച്ചേക്കുവാ. ഇതൊരു കഷ്ടമാന്ന് പറയുന്നത്. എന്നാത്തിന് കൊള്ളാം തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ എന്നാ ഞാൻ ഈ ചോദിക്കുന്നത്. രാവിലെ ഇപ്പൊ ചായ ചായയുടെ എന്തെങ്കിലും കടിയും ഏ, കഴിക്കും. പിന്നെ ചോറ് ഉച്ചയാകാറാകുമ്പത്തേക്കല്ലേ കഴിക്കുള്ളൂ. ഇപ്പൊ രാവിലെ ഏറ്റിട്ട് അങ്ങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്നാ ചെയ്യാനത്? ഉച്ചയാകുമ്പത്തേക്ക് അത് എന്നാത്തിന് കൊള്ളാം പിന്നെ. ഉഫ്, എനിക്കാണെങ്കിൽ ഈ ചൂട് ഇല്ലാത്ത എനിക്ക് ഒട്ടും കഴിക്കത്തില്ല. എനിക്ക് മേലെ എനിക്ക് ഉഫ്. ശ്ശോ, എന്തൊരു കഷ്ടം എന്റെ ദൈവമേ. ഈ അമ്മ തന്നെയല്ലേ ഇന്നലെ പറഞ്ഞേ ചായ ചായക്കുള്ള കടി മാത്രം ആക്കി വെച്ചിട്ട് കോളേജിലേക്ക് പോകുന്നു. അതുകൊണ്ടാ രാവിലെ എഴുന്നേറ്റിട്ട് ചോറും കറിയൊക്കെ ആക്കി വെച്ചത്. ചെയ്താലും കുറ്റം, ചെയ്തില്ലേലും കുറ്റം. എന്തൊരു കഷ്ടം എന്റെ ദൈവമേ. രാവിലെ നാലു മണിക്ക് എഴുന്നേറ്റതാ മനുഷ്യൻ. ചായയും ചായേന്റെ കടിയും ചോറും കറിയും ഒക്കെ ആക്കി വെച്ചു. ഇന്നെങ്കിലും ഈ അമ്മേന്റെ മുഖം ഒന്ന് തെളിഞ്ഞു കാണുമല്ലോ എന്ന് വിചാരിച്ചു. ഒരു നല്ല വാക്ക് പറയണ്ട, ഒന്ന് കുറ്റപ്പെടുത്താതിരുന്നൂടെ? എന്തൊരു കഷ്ടമാ ദൈവമേ. ഉഹ്, സ്വന്തം മോളായിട്ട് ഇവർക്ക് എന്നെ കണ്ടൂടെ? വേണ്ട, ഒരു മരുമോളായിട്ടെങ്കിലും കണ്ടൂടെ?
എന്തൊരു കഷ്ടം എന്റെ ദൈവമേ. ഇന്നെങ്കിലും അമ്മയ്ക്കൊരു സന്തോഷമാവുമെന്ന് വിചാരിച്ചു. പക്ഷെ മുഖം ഒരിക്കലും തെളിയൂല. ഇന്ന് എത്ര മണിയായപ്പോഴാ ഞാനൊന്ന് കിടന്നുറങ്ങിയത്. മനുഷ്യന്റെ ഉറക്കവും പോയില്ല, നമ്മുടെ വായിലിരിക്കുന്നത് കേൾക്കുകയും ചെയ്തു. ചൂടോടെ ചോറ് വേണം പോലും. ചോറ് കഴിക്കുമ്പോ ഉച്ചയാവും. ചൂടോടെ ചോറ് വേണമെങ്കിൽ ഞാൻ എങ്ങനെയാ കോളേജിൽ പോകുന്നതിന് മുമ്പ് ഉണ്ടാക്കി കൊടുക്കുക? ഞാൻ പഠിക്കാൻ പോകുന്നൊന്നും അമ്മയ്ക്ക് ഇഷ്ടമില്ലെന്ന് തോന്നുന്നു. എന്റെ ദൈവമേ, എന്റെ പഠിത്തം മുടക്കരുതേ. എന്നിട്ട് മഴയത്ത് കാന്താരി പറിക്കാൻ പോയി. എനിക്ക് എന്തിന്റെ കേടായിരുന്നു? അമ്മ ഒരു പണിയും എടുക്കണ്ട, അമ്മയ്ക്ക് വെറുതെ ഭക്ഷണം കഴിച്ചിരുന്നാ മതിയല്ലോ എന്ന് വിചാരിച്ചു. എത്ര സന്തോഷത്തോടെ ഞാനിതെല്ലാം ചെയ്തു വെച്ചത്. എന്റെ അമ്മേനെ പോലും ഇത്ര കാര്യമായിട്ട് നോക്കിയിട്ടില്ല. ഒരു പണിയെടുക്കാതെ വീട്ടിൽ ജീവിച്ചത്.
ആ രാവിലെ നീ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഇത്രയും രാവിലെ ഇങ്ങോട്ട് വരുമെന്ന് ഓർത്തില്ല. ഞാനൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ട് എത്തുള്ളൂന്നാ വിചാരിച്ചത്. ആ ഞാൻ രാവിലെ ആ ചെറുക്കൻ പണിക്ക് പോകുന്ന കൂടി ഇങ്ങോട്ട് ഇറങ്ങിന്നേ. അവനങ്ങോട്ട് പോവുകയും ചെയ്തു, എന്നെ അങ്ങ് ആക്കുകയും ചെയ്തു. ഞാൻ പിന്നെ അവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിങ്ങ് വന്ന് ടൗണിന്നേ.
ആ ചെറുക്കൻ ടൗണ് വരെ കൊണ്ടേ ആക്കി. ആ ആ ആ
ആ വെറുതെ വണ്ടിക്കൂലി കളയണ്ടല്ലോ അവന്റെ കൂടി ഇങ്ങ് വന്നാല്. ആ കൊറേ ആയില്ലേ വരുകയും ചെയ്തിട്ട്, അതുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് ഇറങ്ങി പോന്നതാ. എന്തിയെ രാഹുൽ, എന്തിയെ അവൻ പോയോ?
ആ അവന് എട്ട് മണിയാകുമ്പോ ഇവിടെ ഇറങ്ങണം. അവൻ എട്ട് മണിയായപ്പോഴത്തേക്കും പോയി. ആ അവള് പിന്നെ ഒമ്പത് മണിയാകുമ്പത്തേക്കും പോയാ മതി അവക്കേ.
അല്ല, മരുമോൾ ഇപ്പോഴും പഠിക്കാൻ പോകുന്നുണ്ടോ?
ആ പോകുന്നുണ്ട്. പി ജി ഒന്നാം വർഷം പരീക്ഷയാകാറായപ്പോഴല്ലായിരുന്നോ കല്യാണം. ഇനിയിപ്പോ ഒരു കൊല്ലം കൂടി ഇല്ലേ. ആ പോകുന്നുണ്ട്, ഒമ്പത് മണിയാകുമ്പത്തേക്കും ഇറങ്ങും.
ഓ, കല്യാണം കഴിഞ്ഞ് എന്തോ പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഇതിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് ആറേഴ് മാസമായില്ലേ, ഇപ്പോഴും പഠിക്കാൻ പോകുന്നുണ്ടപ്പം. അയ്യോ അയ്യോ, എന്നാ പിന്നെ നിങ്ങൾക്ക് ഈ എന്തിനാ ഈ പഠിക്കാൻ പോകുന്ന പെങ്കൊച്ചിനെയൊക്കെ ഈ പഠിത്തം എല്ലാം കഴിഞ്ഞതിനെ ഒക്കെ വല്ല നോക്കത്തില്ലായിരുന്നു ചെറുക്കന്?
എന്റെ എടി, അതെങ്ങനെയാ? ഇരുപത്തൊമ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നാപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ട് അവന് കല്യാണ ഭാഗ്യം ഉള്ളെന്നാ ജോത്സ്യര് പറഞ്ഞത്.
ആ
ഏ എന്തെങ്കിലും ഇച്ചിരി ജോലിയോ അല്ലെങ്കിൽ ഈ പഠിത്തമൊക്കെ കഴിഞ്ഞ വല്ല പെണ്ണിനെ നോക്കാന്ന് ഞാൻ ആകുന്ന് പറഞ്ഞതാ. അന്നേരം അവൻ ഈ പെണ്ണുമായിട്ട് ഒടുക്കത്തെ പ്രേമം. ഈ പെണ്ണിനെ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ എന്നാ ചെയ്യാൻ പറ്റും? ഏ പെണ്ണിന്റെ പഠിത്തം കഴിഞ്ഞ് പെണ്ണിന് ജോലിയാവുന്ന നോക്കിയിരുന്ന ചെറുക്കന്റെ പ്രായം കഴിഞ്ഞു പോയില്ലേ. അതുകൊണ്ട് പിന്നെ ഈ കല്യാണം തന്നെ അങ്ങ് നടത്തി. എനിക്ക് താല്പര്യമൊന്നും ഉണ്ടായിട്ടൊന്നും അല്ല, നിനക്കറിയാലോ. ഏത് നേരവും പഠിത്തമോട് പഠിത്തം. ആ ബുക്കും തുറന്നു വെച്ച് അങ്ങനെ അങ്ങ് ഇരിക്കും. ഒരു പണിയും എടുക്കുകയില്ലെന്നേ. അടുക്കളയിലോട്ടൊക്കെ കയറാൻ വലിയ മടിയാ. ഈ ഒരു പുസ്തകപ്പുഴു. പിന്നെ ഞാനങ്ങ് ഒന്നും പറയൊന്നുമില്ല. ഇവിടെ അങ്ങ് ഡിഗ്രിക്കൊക്കെ റാങ്കൊക്കെ ഉണ്ടായിരുന്നു, പേപ്പറിനകത്തൊക്കെ ഫോട്ടോ വന്നതാ. അതുകൊണ്ട് അവനും ഭയങ്കര ഉത്സാഹമാണ് പെണ്ണിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടേ. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറയുന്നില്ല, പഠിക്കട്ടെ, പഠിക്കുവാണെങ്കിൽ പഠിക്കട്ടെ എന്നുള്ള ഒരു ഇതാ. നമ്മളിപ്പോ സഹിക്കാണ്ടിരിക്കാൻ പറ്റൂ? നമ്മളിപ്പോ ഉം, പഠിപ്പിക്കുകയല്ലേന്ന് അവര് ചോദിച്ചപ്പോ നമ്മൾ പഠിപ്പിക്കാന്ന് പറഞ്ഞും പോയി.
അത് ശരി, അപ്പൊ ഇപ്പോഴും കോളേജിൽ പോകുന്നുണ്ട്. അത് ഞാനറിഞ്ഞില്ല കേട്ടോ കോള- പോകുന്നുണ്ടെന്നുള്ളത്.
അയ്യോ, വല്യമ്മ എപ്പോഴാ വന്നേ? ഞാൻ കണ്ടില്ല കേട്ടോ. ആ, ഞാനിപ്പോ ഇതേ ഇങ്ങോട്ട് വന്ന് കേറിയതേ ഉള്ളൂ, കേറി ഇവിടെ ഇരുന്നതേ ഉള്ളൂ. നീ പിന്നെ പോകാൻ വേണ്ടി റെഡി ആകുന്നോണ്ട് അവനെ വിളിക്കാതിരുന്നത്. കഴിയാറായില്ലേ പഠിത്തമൊന്നും? ഇല്ല, രണ്ടു മാസം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സാമാ. അതോടി കഴിഞ്ഞാ പിന്നെ. ആ, ഈ കല്യാണം കഴിഞ്ഞിട്ട് ഈ പഠിക്കാൻ പോയിട്ട് എന്നാ പഠിക്കാൻ വേണ്ടി തന്നെയാണോ? ക്ലാസ്സിൽ വല്ല ശ്രദ്ധയൊക്കെ കിട്ടുവോ? പഴയ പോലെ ആണോ? ഇപ്പൊ ഒരു ഭാര്യയൊക്കെ അല്ലേ? അയ്യോ, അതൊക്കെ എന്റെ മരുമോള് എപ്പോഴും വീട്ടിൽ കാണും. ഇന്നേ വരെ അതിന് പഠിക്കാൻ പോണമെന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. വീട്ടിലെ കാര്യങ്ങളൊക്കെ എടുത്ത് വീട്ടിലിരുന്നോളൂ. അതുകൊണ്ട് തന്നെ ആരെങ്കിലും വന്നാൽ വീട്ടിൽ എപ്പോഴും ഒരു ആളനക്കം ഉണ്ടാവും. എനിക്കായാലും സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങി പോകാം. പെണ്ണെപ്പോഴും വീട്ടിലുണ്ടാവുമല്ലോ. ആ, നോക്കിയും കണ്ടും കുടുംബത്തിലെ കാര്യങ്ങളും പണിയും എല്ലാം എടുത്തോളും. പറമ്പിലെ പണിയായാലും ഒക്കെ അത്യാവശ്യം അടക്കാ പെറുക്കവും തേങ്ങ പെറുക്കവും ഒക്കെ ചെയ്തോളും. എല്ലാ പണിയും എടുത്തോളും. കുടുംബത്തിരുത്താൻ പറ്റിയ കൊച്ചാ. എന്റെ മരുമോളായോണ്ട് പറയുമല്ല, അത്രയും നല്ലൊരു പെങ്കൊച്ചാ. ഇപ്പൊ ഒരു പെങ്കൊച്ച് രാവിലെ ഏറ്റു പഠിക്കാൻ പോകുന്നു, വൈകുന്നേരം വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നതാ ആ കുടുംബത്തിലൊരു ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തരുടെയൊക്കെ ഓരോ ഇഷ്ടമല്ലേ.
ലേറ്റായി, ഞാനെന്നാ പോയിക്കോട്ടെ, വൈകുന്നേരം കാണാം വല്യമ്മേ.
ആ ആ ചെല്ല് ചെല്ല്.
ഉം.
ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞത്.
ഒന്ന് ചെറുതായിട്ട് കുത്തിയത് നന്നായി. ആ, ഈ പഠിത്തം അങ്ങനെ അങ്ങ് പ്രോത്സാഹിപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി ഇത് കഴിഞ്ഞ് വെച്ചിട്ട് ബി എഡിന് പോണമെന്നോ എം എം എഡിന് പോണമെന്നോ ഒക്കെ പറഞ്ഞ് എന്ത് ചെയ്യും? ഏ ഈ പഠിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ഈ പെങ്കൊച്ചിങ്ങനെ പഠിക്കാൻ പോവാന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു അലോസരമാണ്. നമുക്ക് നമ്മുടെ പിള്ളേരെയോ നമ്മളിങ്ങനെ പഠിപ്പിച്ചിനി വന്നു കയറുന്ന പെണ്ണിനെയും പഠിക്കണം, അതിന്റെ പുറകെ നടക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഒന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല. ഏ ഞാൻ പറഞ്ഞത് ഇതും കൂടെ എങ്ങനെയും പോട്ടെ, പോയിട്ട് നിർത്തട്ടെ. പറഞ്ഞത് നന്നായി.
ആ, എന്തിനാ പഠിപ്പിച്ചിട്ട് എന്തിനാ? വേറെ പണിയില്ലാഞ്ഞിട്ട്. ഇവിടെ പ- അല്ലാണ്ട് തന്നെ വീട്ടിൽ കുത്തിയിരുന്ന് പഠിച്ചവർക്കൊന്നും ജോലിയില്ല, കൂലിയില്ല, ഒന്നുമില്ല. ആ സതീശന്റെ മോനൊക്കെ എം ബി എ കഴിഞ്ഞതാ. ഇതാ വെറുതെ നടക്കുവാണ്.
വല്യമ്മ പോയോ അമ്മേ? ആ പോയി, ഉച്ച കഴിഞ്ഞപ്പോ പോയി. നീ പിന്നെ വരുമ്പത്തേക്ക് നാല് നാലര ആയില്ലേ, അതുവരെ അവൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുമോ? ആ രാഹുലിനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. പിന്നെ പോയി. അവൻ പ- പണിയും കഴിഞ്ഞ് വരുമ്പത്തേക്ക് അവന്റെ കൂടെ തന്നെ ടൗണിൽ നിന്ന് പോവാന്നും പറഞ്ഞ് പോയി.
ആ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണോ പോയത്?
അവര് ഭക്ഷണമൊന്നും കൊടുക്കാതെ പിന്നെ പട്ടിണിക്ക് ഇരുത്താൻ പറ്റുമോ? ഭക്ഷണമൊക്കെ കൊടുത്തു. ഭക്ഷണം ഇപ്പൊ ഇവിടെ ആരാ ഉള്ളതെന്ന് വെച്ചാൽ അവരെടുത്ത് കൊടുത്തു വിട്ടു. ഹലോ അമ്മേ.
ഞാൻ മടുത്തമ്മേ, എനിക്കിനി പഠിക്കാൻ പോണമെന്നേ തോന്നുന്നില്ല. ബുക്ക് കയ്യിലെടുക്കുമ്പോൾ തുടങ്ങും ഇവിടുത്തെ അമ്മ പിറുപിറുക്കാൻ വേണ്ടിയിട്ട്. ഒരു സമാധാനം തരൂല. എല്ലാ പണിയെടുത്ത് തീർത്ത് വെച്ചാലും എന്നെ പഠിക്കാൻ സമ്മതിക്കൂല. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ പിറുപിറുക്കൽ കേൾക്കുമ്പോൾ നമുക്ക് പിന്നെ പഠിക്കാനേ തോന്നൂലമ്മേ. എനിക്കിപ്പോൾ പഴയ പോലെ പഠിക്കണം എന്നുള്ള ഉത്സാഹമോ ഒന്നുമില്ല.
നീ അവനോട് പറ, അമ്മ ഇങ്ങനെയൊക്കെ ഉം, പറയുന്നുണ്ട് എടുക്കുന്നുണ്ടെന്നൊക്കെ. എന്നോട് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം?
ആ ചേട്ടനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവരൊക്കെ പഴയ ആൾക്കാരല്ലേ, നീ അത് മൈൻഡാക്കണ്ടെന്നാ പറയുന്നത്.
അത് ശരി.
ഞാനല്ലേ ഇത് കേട്ടോണ്ടിരിക്കുന്നത്. ചേട്ടനുള്ളപ്പോ ആണെങ്കിൽ അമ്മ ഒന്നും പറയൂല. ഇല്ലാത്തപ്പോഴാ രാത്രിയൊക്കെ ഇരുന്നിട്ടാ ഞാനൊരു കഷ്ടപ്പെട്ട് പഠിക്കുന്നത്. വെളുപ്പിനെ ഏറ്റിരുന്ന് പഠിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം വീട്ടിലെ പണി വേറെയും. മടുത്തമ്മ. അമ്മ എന്താ ചിരിക്കുന്ന?
നിന്നോട് ഞാൻ പറഞ്ഞോ പഠിത്തം കഴിഞ്ഞ് ജോലിയായിട്ട് സ്വന്തം കാലം നിന്നിട്ട് മതി കല്യാണമെന്ന്? ഏ, ഈ അമ്മയുടെ അവസ്ഥയൊന്നും നിനക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നോട് ഞാൻ അങ്ങനെ പറഞ്ഞു തന്നത്. പെൺപിള്ളേർക്ക് ആദ്യം വേണ്ടത് ഒരു ജോലിയാണ്, എന്നിട്ടേ കല്യാണം കഴിക്കാൻ നിൽക്കാവുള്ളൂ. ഏ, അന്നേരം നിനക്ക് എന്നതായിരുന്നു? നിനക്ക് പ്രേമമായിരുന്നു വലുത് അല്ലേ? ആ, അവൻ ഇരുപത്തൊമ്പത് വയസ്സ് കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ പിന്നെ നാൽപ്പത്തിരണ്ട് കഴിഞ്ഞിട്ടേ ഉള്ളെന്ന് പറഞ്ഞപ്പോ അവനെ അപ്പ കെട്ടണം. അന്നേരം നിനക്ക് ജോലിയും വേണ്ട പഠിത്തവും വേണ്ട. ഏ, നീ നന്നായിട്ട് പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നിന്നെ ഒന്നാം ക്ലാസ് മുതൽ ട്യൂഷന് വിട്ടത് ഞാൻ. എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് നിനക്ക് മെച്ചമുണ്ടായി, നീ നല്ലോണം പഠിച്ചു. നീ ഡിഗ്രിക്കാണെങ്കിൽ ഫസ്റ്റ് റാങ്ക് മേടിച്ച കൊച്ചല്ലേ നീയെ, അല്ലേ? ആ നീ നിനക്ക് പഠിക്കാനുള്ള ബുദ്ധി ഉണ്ടായപ്പോ നിനക്ക് പ്രായോഗിക ബുദ്ധി ഉണ്ടായില്ല. നിനക്ക് അന്നേരം കല്യാണം കഴിച്ച് അവനൂടെ അങ്ങ് ജീവിച്ചാൽ മതിയായിരുന്നു കേട്ടോ. ഇപ്പൊ അവൻ പറഞ്ഞത് കേട്ടല്ലോ. അവൻ എന്നാ പറഞ്ഞത്? നിന്റെ സങ്കടം അവനോട് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു പ്രായമുള്ള ആൾക്കാർ പറയുന്നത് അങ്ങോട്ട് സഹിക്കാനല്ലേ? ആ, ഈ പ്രേമിക്കുമ്പോ അവരേറ്റവും നല്ല മുഖമേ നമ്മളെ കാണിക്കുള്ളൂ, മനസ്സിലായോ? കല്യാണം കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ് ഒന്ന് ഒരു ഒരു ഉറക്കം ഉറങ്ങി ഏക്കുമ്പത്തേക്കും തീരും ഇവരുടെ സ്നേഹവും ഒലിപ്പീരും ഒക്കെ. സ്നേഹമില്ലെന്നല്ല അമ്മ പറയുന്നത്. പിന്നെ ഇവർക്ക് ആ പഴയ ഉം, പുന്നാരം ഒന്നും കാണിയാലെന്നാ അമ്മ ഉദ്ദേശിച്ചത്. ഏ, അമ്മ എന്തോരം പറഞ്ഞത്. നീ എന്തുമാത്രം ഒച്ചപ്പാടും ബഹളം ഇവിടെ ഉണ്ടാക്കി ആ കല്യാണം പെട്ടെന്ന് നടത്താൻ വേണ്ടിട്ട്. വീട്ടുകാരുടെ എടുക്കുന്ന തന്റെ ഇടം നിനക്ക് അവിടെ കാണിക്കാൻ നിനക്ക് ആ തന്റെ ഇടം ഇല്ലേ? നിന്റെ കഴുത്തേ കയറാനോ നിന്നോട് കുറുകുറുക്കാനോ വരുന്നവരുടെ രണ്ടെണ്ണം പറയാനുള്ള മിടുക്ക് എന്റെ മോക്കം ഉണ്ടെന്നുള്ളത് എന്റെ വിശ്വാസം. നീ ഇവിടെ ആയിരുന്നപ്പോ അങ്ങനെയായിരുന്നല്ലോ. നിന്റെ കാര്യം സാധിക്കാൻ വേണ്ടി നീ ഏതറ്റം വരെയും പോകുമായിരുന്നല്ലോ. എന്തുമാത്രം ബഹളം ഉണ്ടാക്കിയിട്ട് നീ ഈ കല്യാണം നടത്തിയത്. എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു ഈ കല്യാണത്തിൽ. നീ പഠിച്ച് നീ ഏത് നിലയിൽ എത്തേണ്ട കൊച്ചാന്നുള്ള പൂർണ്ണ വിശ്വാസം അമ്മയ്ക്കുണ്ടായിരുന്നു. പക്ഷെ നീ നിന്റെ പ്രേമം വേണം, നിനക്ക് ഇപ്പൊ കല്യാണം കഴിക്കണം എന്നുള്ള ഇതിൽ നീ ഉറച്ചു നിന്നു. നീ അവനെ തന്നെ കല്യാണം കഴിച്ചു. ഏ, ഇപ്പൊ നിനക്കൊരു അവിടെ ഉം പഠിക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും വന്നപ്പോ അവൻ നിന്റെ കൂടെ നിൽക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നിനക്ക് വേണ്ടി രണ്ടു വാക്ക് അമ്മയോട് സംസാരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. എന്നും പറഞ്ഞ് കെട്ടിയവനെ വെറുക്കണം എന്നല്ല അമ്മ പറയുന്നത്. അവൻ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അവർക്കൊക്കെ അത്രയേ ചെയ്യാൻ പറ്റുള്ളൂ എന്റെ മോള് മനസ്സിലാക്കണം. മനസ്സിലായോ? ആ, അപ്പൊ അവിടെ തന്റെ ഇടത്തോടെ നിക്ക്.
ഉം.
പറയാനുള്ളവരുടെ മുഖത്ത് നോക്കി ഒരു മടിയും കൂടാതെ പറയാൻ വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടാ.
ആ.
ആ.
ഹും. എന്തൊരു കഷ്ടമാന്ന് പറ. പെങ്കൊച്ചിനോട് ഞാൻ ആകുന്നു പറഞ്ഞത്, എൻ്റെ മോളെ നീ ഇത് വേണ്ട, അവനിപ്പൊ തന്നെ കല്യാണം കഴിക്കണം എന്നുള്ളതാണെങ്കിൽ അത് വേണ്ട, വേറെ വല്ലതും നമുക്ക് നോക്കാം, അതങ്ങ് മറന്നു കള, നീ നിന്റെ പഠിത്തത്തിൽ ശ്രദ്ധിക്ക്, പഠിച്ച് ജോലി മേടിക്കാൻ നോക്കി. ആരോട് ആരോട് പറയാൻ വേണ്ടിട്ടാ? ഇവിടെ ജോലിയും കൂലിയും ഇല്ലാതെ അമ്മ എല്ലാ കാര്യത്തിനും അപ്പന്റെ മുമ്പിൽ കൈ നീട്ടുന്നത് കണ്ടു വളർന്ന കൊച്ച. എന്നിട്ടും അതിന് ബുദ്ധിയും ബോധമില്ല. പിന്നെ പറഞ്ഞിട്ടെന്താ? എന്തോരം അനുഭവം ഉണ്ടായാലും ഈ പെൺപിള്ളേർ പഠിക്കൂലെന്നുള്ളതാണ്, അവർ പഠിക്കൂലെന്നുള്ളതാണ് ഏറ്റവും വലിയ സ- സത്യം. എത്ര ജീവിതങ്ങൾ കൺമുമ്പിൽ കണ്ടാലും പ്രേമിക്കുന്ന സമയത്ത് അതാണ് ഏറ്റവും വലുത്. ഹും. അയ്യോ, ഇവ- ഇവന്മാരൊക്കെ കല്യാണം കഴിഞ്ഞ് അങ്ങോട്ട് കൈ കിട്ടി ഒ- ഒന്ന് ഒന്ന് ഉറങ്ങിയേറ്റാ മതി, തീർന്ന അവന്മാരുടെ പ്രേമം ഇതും. പാവം. എങ്ങനെയെങ്കിലും എനിക്ക് പഠിച്ചേ പറ്റത്തുള്ളൂ, പഠിച്ച് ജയിച്ച് ജോലി വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. ഇവരുടെയൊക്കെ വാക്ക് കേട്ടിട്ട് പഠിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് മാത്രമായിരിക്കും നഷ്ടം. ഞാൻ തലയും കുനിച്ച് മിണ്ടാതിരിക്കുന്നോണ്ടല്ലേ അമ്മയ്ക്ക്. ഇനി എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരട്ടെ, ബാക്കി ഞാൻ അന്നേരം പറഞ്ഞു കൊടുക്കാം. അവരേ തലയും കുനിച്ച് മിണ്ടാതിരിക്കുന്നവളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ശരിയാക്കി കൊടുക്കാം. ഇനി എന്തെങ്കിലും പറയട്ടെ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്.